ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് റംബൂട്ടാൻ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ റംബൂട്ടാൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇടാൻ ഇടാൻ വേണ്ടി നമ്മൾ വറ്റൽമുളക്, സവോള, കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് അതിന് അരപ്പ് വേണം. അരപ്പരയ്ക്കാൻ വേണ്ടി നമ്മൾ തേങ്ങ, മഞ്ഞൾ, പച്ചമുളക്, സവോള, ജീരകം ഇത്രയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ തൈരും എടുത്തിട്ടുണ്ട് കേട്ടോ. തൈര് നന്നായിട്ട് ബീറ്റർ വെച്ച് അത് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പാത്രം വെച്ച് പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മൾ ആദ്യം കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെടുത്ത് വെച്ചിരുന്ന സവോള, കറിവേപ്പില, വറ്റൽമുളക് ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതിലേക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പ് അത് നമ്മൾ ചേ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് എന്നിട്ട് അരപ്പ് നമ്മൾ വഴറ്റുന്നുണ്ട് കേട്ടോ. അത് അരപ്പ് വഴറ്റ് വഴറ്റുന്നതെന്ന് പറയുന്നത് അതിൻ്റെ ഒരു പച്ച രുചി മാറാൻ വേണ്ടിയാണ് കേട്ടോ. ആ പച്ച ചുവ പച്ച രുചിയൊക്കെ അങ്ങ് മാറാൻ വേണ്ടിയാണ് നമ്മൾ അരപ്പ് നന്നായിട്ട് വഴറ്റുന്നത്. അതിനുശേഷം അത് നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരുന്ന റംബൂട്ടാൻ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റംബൂട്ടാൻ ഇട്ട് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന അരപ്പ് നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്കാണ് നമ്മൾ റംബൂട്ടാൻ ഇട്ട് കൊടുക്കുന്നത്. റംബൂട്ടാൻ ഇട്ട് കഴിഞ്ഞിട്ട് റംബൂട്ടാൻ നന്നായിട്ട് അതിനകത്തുനിന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത ശേഷം റംബൂട്ടാനും ഇട്ട് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. റംബൂട്ടാൻ ഇട്ട് കഴിഞ്ഞ് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളച്ച ശേഷം അതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരുന്ന ആ തൈര് മെല്ലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ തീ നല്ല ലോ ഫ്ലെയിമിൽ ഇടാവുള്ളൂ. കാരണം തൈര് ഒഴിച്ച ശേഷം തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമ്മൾ തീ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച ശേഷമാണ് നമ്മളതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്ത ശേഷം നമ്മളതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെങ്ങനെയാണോ മാമ്പഴ പുളിശ്ശേരി കഴിക്കുന്നത് അതുപോലെ തന്നെയാണ് അതിൽ നമ്മൾ റംബൂട്ടാനാണ് ചേർക്കുന്നത്. മാമ്പഴത്തിന് പകരം നമ്മൾ റംബൂട്ടാൻ ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളത് നന്നായിട്ട് ചൂടായ ശേഷം തീ ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. തിളപ്പിക്കത്തില്ല, നമ്മൾ ചൂടാക്കുന്നതേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ടേസ്റ്റ് നോക്കി അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ അന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടത് ഇത് കൂട്ടിയാണ് കേട്ടോ. അപ്പോൾ റംബൂട്ടാൻ്റെ ആ ടേസ്റ്റും ആ തൈരും എല്ലാം കൂടി വന്നപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.